ഈ മാസം സന്തോഷം.
നജുവിന്റെ ഉമ്മ ഒരു ഒരു എടാ ഇന്ന് പാട്ട് പാടാൻ പോയിനല്ലോ, എടാ എവിടെ വീഡിയോ എവിടെ? അപ്പൊ പാട്ട് അയച്ചു കൊടുക്കും. അപ്പൊ ഫാത്തിമ, എടാ ഈ ഫാത്തിമ അല്ലാണ്ട് വേറൊന്നും ഇല്ലേ?
ഫാത്തിമ ഫാത്തിമ അല്ലാണ്ട് നമ്മൾ കോളേജിൽ പോയി 15 പാട്ട് പാടും.
നീ വേറെ വേറെ ഏത് പാട്ടില്ലേ?
എന്നിട്ട് ഇവരാങ്ങ് എടുക്കുന്നത് ഫാത്തിമ.
ഫാത്തിമ മാത്രമേ
ഫാത്തിമ മാത്രം.
കാരണം ഇവർക്ക് ഇവരെ അക്കൗണ്ട് റീച്ച് ആക്കണം.
എടുക്കുള്ളൂ.
ആ
I mean college അങ്ങനല്ല ഞാൻ പറയുന്നത്, കോളേജിൽ ഇപ്പോൾ ഒരു കോളേജിൽ പോയാൽ GDT കോളേജിൽ നിന്നാണ് നമ്മൾ ഫാത്തിമ പാടിയത്.
ആ ആ.
ആ ഫാത്തിമ ചം ചം എന്നോട്ട് പോയി, പെരും റീച്ച്. അപ്പോൾ അതെല്ലാവർക്കാണ് ഇട്ട് ഫുള്ള് റീച്ച്.
അത് കൊറേ പേജുകളൊക്കെ ഇട്ടിട്ടിട്ടിട്ട്
ആ ഒരിക്കൽ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഹാഷ് ട്രെൻഡിങ് 1-ൽ വന്നു നമ്മളെ kerala ത്തിൽ റീൽസിൽ. അപ്പോൾ അത്രയൊക്കെ റീച്ച് പോയി ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇത് കണ്ട് എല്ലാ കോളേജിലും വിചാരിച്ചിട്ടുണ്ടാവും അവരെ സ്വന്തം ഇൻസ്റ്റാ പേജ് ഒന്ന് റീച്ച് ആക്കണം. അപ്പോൾ എല്ലാ കോളേജിൽ പോയി ഫസ്റ്റ് എടുക്കുന്ന ഫാത്തിമ. പിന്നെ വേറൊരു കാര്യം, നമ്മ ഒരു പരിപാടിക്ക് 1 മണിക്കാ സമയം പറഞ്ഞെങ്കിൽ നമ്മൾ എത്തുന്നത് 3 മണിക്ക്. എപ്പോൾ അങ്ങനെ തന്നെ 1 മണിക്ക് സമയം പറഞ്ഞെങ്കിൽ 3 മണിക്ക് നമ്മൾ എത്താം.
അതെന്താ?
അതെന്താന്ന് വെച്ചാൽ എത്തിപ്പെടാൻ പറ്റില്ല.
ഇല്ല എന്നിട്ട് കുപ്പ
ഇതിപ്പോ ഈ ജില്ലയിൽ അടുത്ത ജില്ലക്കൊക്കെ എത്തണ്ടേ?
ആ അതെ,
ഇത് നമുക്ക് റെസ്റ്റ് ഇല്ല.
നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ലാതെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുക അല്ലേ?
അല്ല
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മളിത് ചെയ്യണം അല്ലേ? ഇപ്പൊ
ഇപ്പൊ നിങ്ങള്
അതാ
നമ്മളിത് ചെയ്യണം.
റെസ്റ്റ് ഇല്ലാതെ.
അതായത് ഈ ടൈം നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, മാക്സിമം സ്ട്രഗിൾ ചെയ്യണം, എന്നെങ്കിലും നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്.
ഉം.
ലൈക്ക് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. അത് ഏത് അവസരമാണെങ്കിലും.
ശരി, നമുക്കിപ്പോ ഒരു 100 എൻക്വയറി ഇല്ല, അതിന് 5 എടുക്കാൻ പറ്റുക.
അതെ, അത് ശരിയാ.
നമ്മളെല്ലാ ദിവസവും ഒരിക്കലും എടുക്കുക. അങ്ങനെ വെച്ചാൽ നമുക്ക് ആകുന്നില്ല, ഇത് മനസ്സിലാക്കാം.
ഇവർക്ക് ആവശ്യമാണ് നമ്മളെ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം.
ആ ഒന്ന് വരിക, ഒന്ന് വരിക.
ഇപ്പം പക്ഷെ മടുത്തോ?
മടുക്കും, ഒരിക്കലും മടുക്കൂല.
എങ്ങനെ മടുക്കുന്ന?
നമുക്ക്
ഉം ഉം.
ഏയ് അതല്ല, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം എങ്ങനെ മടുക്കും?
ഇഷ്ടമില്ലല്ലോ അവിടെ.